യെസ്, വ്യക്തമാണ്. ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ഇതോടൊപ്പം മറ്റൊരു വാർത്ത കൂടിയുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. ഈ ലൈംഗികാരോപണ കേസിൽ സംവിധായകൻ രഞ്ജിത്ത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി. I G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള സംഘം രഞ്ജിത്തിനെ ചോദ്യം ചെയ്തു. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ രഞ്ജിത്ത് വിസമ്മതിച്ചു.
എന്താ പറയാനുള്ളേ? കൂടെ നിശ്ചയിച്ചുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു പരാതി പറയോ ഒരു നടി?
ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. ആജ്ഞ, കഴിഞ്ഞ ദിവസം രഞ്ജിത്തിന് ഈ ലൈംഗികാരോപണ കേസുകളുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം തന്നെ ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണോ ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായത്? അത് ഏതൊക്കെ രണ്ട് കേസുകളുണ്ട് രഞ്ജിത്തിനെതിരെ? രണ്ട് പരാതികളാണുള്ളത്. ഒന്ന് ബംഗാളി നടി നൽകിയ ലൈംഗിക ആരോപണ പരാതി, രണ്ടാമത്തേത് കോഴിക്കോട്ട് ഒരു യുവാവ് നൽകിയ പരാതി. ഇതിൽ ഏതൊക്കെ ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് രഞ്ജിത്ത് ഇന്ന് ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായത്? ആജ്ഞ.
Tom, Kochi north police register ചെയ്തിട്ടുള്ള ബംഗാളി നടിയുടെ പരാതിയിന്മേലാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുൻപേ രഞ്ജിത്ത് മുൻപാകെ രഞ്ജിത്ത് ഹാജരായിരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് ജില്ലാ പോലീസ് കമ്മീഷണർക്ക് പരാതി കൈമാറിയ ശേഷം അത് ജില്ലാ പോലീസ് കമ്മീഷണറാണ് ഈ കേസ് എസ് ഐ ടിക്ക് മുൻപിലേക്ക് എസ് ഐ ടിക്ക് കൈമാറിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. അതായത് hema committee report പുറത്തു വന്നതിന് ശേഷമാണ് ബംഗാളി നടി ആരോപണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, പാലേരി മാണിക്യത്തിന്റെ സെറ്റിൽ വെച്ചിട്ട് സെറ്റിൽ ക്ഷമിക്കണം സെറ്റിൽ വെച്ചിട്ടല്ല, പാലേരി മാണിക്യത്തിന്റെ ഓഡീഷൻ നടക്കുന്ന സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചു വരുത്തിയ ശേഷം ഇതിന്റെ ഡിസ്കഷനിടയിൽ ലൈംഗിക അതിക്രമത്തിനുള്ള സാഹചര്യത്തിൽ, അതായത് അതേ ഉദ്ദേശത്തോടു കൂടി തന്നെ ശരീരഭാഗങ്ങളിൽ തൊടുകയും നിർബന്ധിക്കുകയും ചെയ്തു എന്നുള്ള പരാതിയിന്മേലാണ് കേസെടുത്തിട്ടുള്ളത്. ഈ പരാതിയിന്മേൽ തന്നെ ടോം സൂചിപ്പിച്ചതുപോലെ മുൻകൂർ ജാമ്യമല്ല, ജാമ്യം ലഭിക്കാവുന്ന കേസാണ് എന്നൊരു സാഹചര്യത്തിൽ, അതായത് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമാണ് I P C ഭേദഗതി ചെയ്തിട്ടുള്ളത്. ആ തരത്തിൽ ഈ ഇത് കേസ് രണ്ടായിരത്തി പതിമൂന്നിന് മുൻപ് നിലനിൽക്കുന്ന ഒരു കേസായതുകൊണ്ട് മുൻകൂർ ജാമ്യത്തിന്റെ ആവശ്യമില്ല. ജാമ്യം ലഭിക്കുന്ന കേസ് തന്നെയാണ് രഞ്ജിത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് ആ കാലഘട്ടത്തിൽ ജാമ്യം ലഭിക്കുന്ന വകുപ്പാണ്. അതുകൊണ്ട് മുൻകൂർ ജാമ്യത്തിന്റെ ആവശ്യമില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി ഇത് ഹർജി തീർപ്പാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരുന്നു. എന്തായാലും അതായത് ഇത് കേസ് രജിസ്റ്റർ ചെയ്താലും രഞ്ജിത്തിന് ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. രഞ്ജിത്തിനെ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചോദ്യം ചെയ്തതിനു ശേഷം അദ്ദേഹം തിരിച്ചുപോയി. പക്ഷേ വീണ്ടും ഹാജരാകാം എന്നൊരു തീരുമാനത്തിലൂടെയാണ് തിരിച്ചു പോയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അറസ്റ്റ് ചെയ്യുന്ന നീക്കങ്ങളൊന്നും, രഞ്ജിത്തിന് അറസ്റ്റ് ഇന്നുണ്ടാകില്ല എന്നാണ് എസ് ഐ ടി സംഘം അറിയിച്ചത്. അതിനുശേഷം രഞ്ജിത്തിനെ ഈ അതായത് കൊച്ചിയിൽ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ആണ്
ക്കെതിരെ വന്ന പീഡന പരാതികളുണ്ട്. അതിൽ രഞ്ജിത്തിൽ നിന്ന് മാത്രമാണ് ഇതിൽ വിവരങ്ങൾ ശേഖരിച്ചിരിക്കുന്നത്, മൊഴിയെടുത്തിരിക്കുന്നത്. മറ്റു താരങ്ങളുടെയും, അതായത് മുകേഷ് ഉൾപ്പെടെയുള്ള മറ്റു താരങ്ങളുടെയും മൊഴിയെടുക്കലിലേക്ക് അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് ഉടൻ തന്നെ അന്വേഷണ സംഘം നീങ്ങുമോ?
ടോം, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ്. കാരണം മുകേഷിനെതിരെയുള്ള പരാതി ഓൾറെഡി മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്ന പരാ സാഹചര്യമുണ്ട്. മാത്രമല്ല നമുക്കറിയാം എസ് ഐ അന്വേഷണ സംഘം മുകേഷിന് മുൻകൂർ ജാമ്യം റദ്ദ് ചെയ്യണമെന്ന് എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതേസമയം ഇത് അതായത് പ്രോസിക്യൂഷന് നൽകിയ കത്ത് ഇത് മുൻകൂർ ജാമ്യം റദ്ദാക്കാനാകുന്ന സാഹചര്യം നിലവിലില്ല എന്ന് കാണിച്ചുകൊണ്ട് എസ് ഐ ടി നൽകിയ കത്ത് തിരിച്ചു കൊടുക്കുന്ന, മടക്കി നൽകുന്ന ഒരു സാഹചര്യത്തിലേക്കായിരുന്നു പോയത്. അതായത് മുകേഷിന്റെ മുൻകൂർ ജാമ്യം തുടരുമെന്നൊരു അത് തന്നെയാണ് ഉള്ളത്. എന്തായാലും എസ് ഐ ടി ഇതുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ പോലും മുകേഷിന് ഉപാധികൾ ഉപാധികളോടെയാണ് ജാമ്യം നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ പോലും അന്വേഷണ സംഘത്തിന് മുൻപേ ഏത് സമയത്തും ഹാജരാകണം എന്നൊരു നിർദ്ദേശം കൂടി അതിന് വെച്ചിട്ടുണ്ടായിരുന്നു.
യെസ്
പക്ഷേ അതോടൊപ്പം തന്നെ കേരളം വിട്ട് പുറത്തു പോകരുതെന്നും പറയുന്നു. പക്ഷേ അങ്ങനെ ഒരു ക്ലോസ് വെച്ചിരുന്നപ്പോൾ പോലും മുൻകൂർ ജാമ്യം നൽകുന്ന സാഹചര്യത്തിൽ പോലും പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം എന്നൊരു നിർദ്ദേശം കോടതി വെച്ചില്ല.
യെസ് വ്യക്തമാണ്. ആജ്ഞ രവീന്ദ്രനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
കോടതി
സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമ കേസുകളുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം ഈ ചോദ്യം ചെയ്യലിലേക്ക് കടന്നിരിക്കുന്നു. സംവിധായകൻ രഞ്ജിത്ത് ഇന്ന് ഇതിന്റെ ഭാഗമായി എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനെത്തി ഹാജരാകുകയും ചെയ്തു. മറ്റ് താരങ്ങളുടെ കേസുമായി ബന്ധപ്പെട്ട നടപടികളും കൂടുതൽ ഊർജിതമാക്കുകയാണ് പോലീസ്. സ്പോട്ട് ലൈവിലേക്ക് തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.